സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വീടല്ല കേട്ടോ, അപ്പാർട്ട്മെന്റ് ആണ്. മനോഹരമായിട്ടുള്ള അപ്പാർട്ട്മെന്റ്, നിലവിൽ Rent കിട്ടിക്കൊണ്ടിരിക്കുന്ന അപ്പാർട്ട്മെന്റ് ആണ്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ അതിന് മുമ്പായിട്ട് ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് അപ്പാർട്ട്മെന്റ് ഇൻവെസ്റ്റ് ചെയ്തിടാനായിട്ട് ചോദിക്കുന്നവരുണ്ട്. അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയാണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എവിടെയെന്ന് അറിയണമല്ലോ. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Kalamassery medical college ഇനും അതുപോലെ തന്നെ കിൻഫ്രക്കും അടുത്തായിട്ട്, അതുപോലെ start-up മിഷനൊക്കെ തൊട്ടടുത്തായിട്ട് ഒരു മനോഹരമായിട്ടുള്ള അപ്പാർട്ട്മെന്റ് നിലവിൽ Rent കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. 4 സെന്റ് സ്ഥലമുണ്ട്. 4600ഓളം സ്ക്വയർ ഫീറ്റിൽ ആണ് ഒരുക്കിയിട്ടുള്ളത്. 12 റൂംസ് ഉണ്ട് കേട്ടോ. ഒന്ന് റിസപ്ഷൻ റൂമാണ്, അതുപോലെ തന്നെ 11 റൂം നമുക്ക് ഇതിന് അവൈലബിൾ ആണ്. ഫുള്ളി ഫർണിഷ്ഡ് ആണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ 4 സെന്റ് സ്ഥലത്ത് മനോഹരമായിട്ടുള്ള 4600 സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രൈസിലേക്കൊക്കെ നമുക്ക് കടക്കാം. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം അതിന്റെ പ്രൈസിലേക്ക് നമ്മൾ കടക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, ഈ ഒരു അപ്പാർട്ട്മെന്റിൽ 3 ഫ്ലോറാണ് ഉള്ളത്. 3 ഫ്ലോറിലായിട്ട് 12 റൂംസ് ആണുള്ളത്. 12 റൂംസിൽ ഒരു റൂം നമുക്ക് കാണാം. വാ. ഇത് വളരെയധികം വിശാലമായിട്ടുള്ള ബെഡ്റൂംസ് ആണ്. അതുപോലെ തന്നെ മാട്രസ് കൊടുത്തിട്ടുണ്ട്, കോട്ട്, അതുപോലെ തന്നെ AC available ആണ്, കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്, വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ TV unit കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വരുമ്പോൾ ഇപ്പൊ നമുക്ക് ഇവിടെ ഈ സ്റ്റാർട്ടപ്പിൽ വർക്ക് ചെയ്യാനായിട്ട് അല്ലെ, സെമിനാറിനൊക്കെ ആള് വരാൻ നേരത്ത് അവർക്ക് വർക്ക് ചെയ്യാനും
സ്റ്റാർട്ടപ്പിലെ അവർക്കൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരു റൂമാണ്, പ്രോപ്പർട്ടിയാണിത്.
അതുപോലെ തന്നെ ഇവിടെ സിസ്റ്റം ഒക്കെ വെച്ച് വർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ ഒരു റൂമും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആണ്.
നമുക്ക് സെയിം പാറ്റേൺ തന്നെയാണ്, പക്ഷെ റൂം ഇത്തിരി വലിയതാണ്. അടുത്തല്ലോ ബാത്റൂമൊക്കെ ഇത്തിരി വലിയ ബാത്റൂമാണ്.
അപ്പൊ ബാക്കിയെല്ലാം സെയിം ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് 4 സെന്റ് സ്ഥലത്ത് 4600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി 12 റൂംസോളം ചോദിക്കുന്ന പ്രൈസ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ 1,85,00,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലെ? ഓക്കെ, അപ്പൊ പുതിയ പുതിയ വീഡിയോയുമായി ഇനി നമുക്ക് കാണാം. ഓക്കെ.